നമസ്കാരം. നമ്മുടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെക്കുറിച്ച് നമുക്ക് അറിയാം, വളരെ നാളുകളായിട്ട് അറിയാം. അദ്ദേഹം എവിടെയും എന്തും സത്യസന്ധമായിട്ട് അദ്ദേഹത്തിന് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ തുറന്ന് അടിക്കുന്ന ഒരു പ്രകൃതക്കാരനാണ്. അദ്ദേഹം രാഷ്ട്രീയ ഭേദമന്യേ ഒരുപക്ഷെ അതല്ല എവിടെ എന്നൊന്നുമില്ലാതെ എന്ത് കണ്ടാലും അദ്ദേഹം അത് തുറന്നടിക്കും സത്യങ്ങൾ. പക്ഷേ ഇന്ന് അദ്ദേഹം പഴയ ആളല്ല. ഇന്ന് അദ്ദേഹം ഒരു കേന്ദ്ര BJP പാർട്ടിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു കേന്ദ്രത്തിൻ്റെ ഒരു സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സഹമന്ത്രിയാണ്. അദ്ദേഹം ഇനി പറയുന്ന പല കാര്യങ്ങളും ഒരു പരിമിതിയിൽ വെച്ചേ സംസാരിക്കാവൂ. സത്യങ്ങൾ ഒരുപക്ഷെ പലതും മറച്ചു വെച്ചുകൊണ്ടായിരിക്കണം. എല്ലാ രാഷ്ട്രീയക്കാരും അങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്. അതേപോലെ അപ്പോൾ നമ്മുടെ സുരേഷ് ഗോപിയുടെയും പല രീതികളിലും മാറ്റം വരുത്തേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു അത് അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിന് ഇനി അങ്ങോട്ട് വളരെയേറെ അനിവാര്യമാണ് എന്നുള്ളതാണ്. അദ്ദേഹം നമ്മുടെ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ്റെ വീട്ടിൽ എത്തിയിട്ട് അദ്ദേഹത്തിൻ്റെയും പത്നിയുടെയും ശവകുടീരത്തിലെത്തി അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചതിന് ശേഷം അദ്ദേഹം പറയുകയുണ്ടായി, കരുണാകരൻ വലിയ ഒരു നേതാവാണ്, അദ്ദേഹം കേരളത്തിൻ്റെ കോൺഗ്രസിൻ്റെ പിതാവാണ് എന്നും ഇന്ദിരാഗാന്ധി നമ്മുടെ രാഷ്ട്രത്തിൻ്റെ മാതാവ് ആണ് എന്നും അങ്ങനെ ഒരേ കാര്യങ്ങൾ കോൺഗ്രസിനെ പൊക്കിക്കൊണ്ട് അദ്ദേഹത്തിന് കോൺഗ്രസിനുള്ള അനുഭാവം പുറത്ത് കാണിക്കത്തക്ക രീതിയിൽ സംസാരിക്കുകയുണ്ടായി. ഇത് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള BJP നേതാക്കൾക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെ RSSൽ നിന്നും BJPയിൽ നിന്നുമൊക്കെ അദ്ദേഹത്തിനെതിരായിട്ട് അപവാദങ്ങളുണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം തൻ്റെ അഭിപ്രായമല്ല, അദ്ദേഹം അന്ന് പറഞ്ഞത് താൻ ഇന്ദിരാഗാന്ധി രാഷ്ട്രത്തിൻ്റെ മാതാവല്ല കോൺഗ്രസിൻ്റെ മാതാവാണ് എന്നാണ് താൻ പറഞ്ഞത് എന്ന് തിരുത്തി പറയുകയുണ്ടായി. ഒരുപക്ഷെ അദ്ദേഹം കോൺഗ്രസിൻ്റെ മാതാവ് എന്നായിരിക്കും ഉദ്ദേശിച്ചത്. പക്ഷേ കേൾക്കുന്ന അല്ല, അദ്ദേഹം പറഞ്ഞത് യഥാർത്ഥത്തിൽ പറഞ്ഞത് രാഷ്ട്രത്തിൻ്റെ മാതാവ് എന്ന് തന്നെയാണ്. അപ്പോൾ അത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ലീഡർ ശ്രീ കരുണാകരൻ, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി അമ്മ എന്നാണ് ഞാൻ വിളിക്കുന്നത്. അപ്പോൾ രണ്ടുപേരെയും യാത്രയയക്കാൻ അന്നെത്താൻ സാധിച്ചിരുന്നു. അത് കഴിഞ്ഞ് പക്ഷേ വ്യക്തമായൊരു രാഷ്ട്രീയത്തിൽ അതിൻ്റെ ഭാഗമായതിൻ്റെ ശേഷം ഒരുപക്ഷെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ പിതാവ് എന്ന നിലയ്ക്ക് തന്നെ ഞാൻ കാണുന്നത് അങ്ങനെയാണ്. ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിൻ്റെ മാതാവ് എന്ന് കാണുന്നത് പോലെ ലീഡർ ശ്രീ കരുണാകരനെ, അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ മുൻഗാമികളൊക്കെ ഇതിൻ്റെ ഫൗണ്ടേഴ്സ്, കോ ഫൗണ്ടേഴ്സ് ഒക്കെ ഉണ്ടാവും, അവരോടൊന്നും അപമര്യാദയല്ല. പക്ഷേ എൻ്റെ തലമുറയിലെ ഒരുപക്ഷെ ധീരനായ ഒരു ഭരണകർത്താവ് എന്ന നിലയ്ക്ക് ആരാധന തീർച്ചയായിട്ടും ആ വ്യക്തിയോടാണ്. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ കക്ഷി അതിനോടും അതുകൊണ്ട് തന്നെ ഒരു ഇഷ്ടമുണ്ടാവും. ആ നിലയിലൊരു സഹവർത്തിത്വം, ഒരുപക്ഷെ ഒരു മാനസപുത്രൻ എന്ന് അദ്ദേഹം തന്നെ ഉപയോഗിച്ചിട്ടുള്ള വാക്ക്, അതിനുള്ള മര്യാദയാണ് എന്ന് രാഷ്ട്രീയപരമല്ലാതെ തന്നെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് രാജ്യം പകർന്ന് നൽകിയ തൃശ്ശൂർക്കാർക്കുള്ള, അതുവഴി കേരളത്തിനും തമിഴ്നാടിനുമുള്ള അനുഗ്രഹമായി ഒരു പദവിയിൽ ഇരുത്തിയെങ്കിൽ ആ പദവിയിൽ ഇരുന്നു കൊണ്ട് ഗുരുത്വം നിർവഹിക്കാൻ ആണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്.